ഇതെങ്ങനെ കരി പിടിച്ചേക്കണ്? നീ കത്തിച്ചോ, നല്ല വെളിച്ചുണ്ടാവും.
നസീമ, എന്റെ മുത്തിനെ ഞാൻ കാത്തെടുക്കായിരുന്നു. നീ എന്താ പെട്ടെന്ന് വരാഞ്ഞേ?
വന്നവരൊക്കെ പോണ്ടേ, രാത്രിയാവണ്ടേ, ഉമ്മ കിടക്കണ്ടേ?
നസീമ,
എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് നിങ്ങൾ എന്തിനാണ് എങ്ങോട്ടോ പോയത്?
അന്നെ ഒരു രാജകുമാരിനെ പോലെ നോക്കാൻ
ഞാൻ നിങ്ങളെ വിടൂല്ല.
ഞാൻ പോകൂല.
തീർച്ച
തീർച്ച. ആ, ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അനക്ക് കാണണ്ടേ?
വേണ്ട,
അതെന്ത്?
എനിക്ക് അതൊന്നും വേണ്ട.
പിന്നെ
എനിക്ക് വേണ്ടത് നിങ്ങളെയാണ്. ഖബറിലേക്ക് താഴുന്നത് വരെ എന്റെ കൂടെ നിങ്ങൾ വേണം.
എന്റെ നസീമ,
നീ എന്താ മോളെ ആലോചിക്കണത്?
കണക്ക് കൂട്ടി കൂട്ടി മതിയേ. ഒരൊറ്റ കെട്ട് ബില്ല മമ്മൾക്ക് കയ്യിൽ തന്നു.
പകല് മുഴുവനും എന്തൊരു തിരക്കായിരുന്നു.
ആ മമ്മദക്കയാ എന്നെ എല്ലാവരുടെ ഇടയിൽ രക്ഷിച്ചത്. നിനക്കെന്ത് പറ്റി? മമ്മയൊക്കെ നിന്നെ പിടിച്ച് കടിച്ചു തിന്നോ?
എനിക്കയാളെ ഇഷ്ടമല്ല. ആ നോട്ടം കാണുമ്പോ.
നിനക്കറിയില്ല നസീമ, ഉമ്മയും ബാപ്പയും എന്നോ നഷ്ടപ്പെട്ട് എങ്ങനെയോ ജീവിച്ച് ഈ നാട്ടിൻപുറത്ത് തെണ്ടി നടന്ന എന്നെ ഒരാളാക്കിയതും എനിക്കൊരു ജീവൻ തന്ന മമ്മദക്കയാണ്. എന്നെ ദുബായിക്ക് വിട്ട പോലെ അദ്ദേഹമാണ്. അയാൾ ഒരിക്കലും എന്നെ ശിക്ഷിക്കില്ല, രക്ഷിക്കുകയുള്ളൂ. ആ, അതൊക്കെ പോട്ടെ, ഞാനിവിടെ വന്നേ പിന്നെ ഒരു വാക്കുപോലും നീ എന്നോട് മിണ്ടിയിട്ടില്ല.
ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് എങ്ങനെ ഓരോന്ന് പറയും?
അതിനെന്ത്, ആൾക്കാർ നമ്മളെ തിന്നോ? ആ, ചില സാധനങ്ങളൊക്കെ എനക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാവാടേനൊക്കെ അനക്കല്ല സാരിയാ. ദേ ഫോറിൻ സാരി ഞാൻ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. ആ, നീ ഇത് കണ്ടിട്ടുണ്ടാ? ഇത് പാടുകയും ചെയ്യും, നമ്മൾ ഒരെണ്ണം പിടിക്കുകയും ചെയ്യും. അനക്ക് കാണണ്ടേ?
ഇതെന്തിരുത്തും പാട്ടാ?
ഇതാണ് അപ്പ. ആ, ഇനി നീ ഒന്ന് ചിരിച്ചേ. ആ, എന്നാലൊന്ന് കരയേ. എന്തെങ്കിലും ഒന്ന് ചെയ്യണേ. ഇതിനകത്ത് എങ്ങനെയാണ് പിടിക്കണമെന്ന് കാണിച്ചു തരാം.
എന്തിരുത്തും പിടിക്കാൻ?
അന്നെ പിടിക്കാൻ.
നിനക്ക് എന്തിന്റെ തകരാറാണ് നസീമ? സുൽത്താൻ വന്നിട്ടില്ലേ ഉള്ളൂ, അപ്പോഴേക്കും മോള് പിണങ്ങിയാലോ? എവിടെ നിന്റെ സുൽത്താൻ? ഓലുറക്കോ? രാത്രി നേരാ വണ്ണം ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ?
ഇതെന്തിനാ പാല്? ഞാൻ തടി വെക്കാനാ? നസീമ പുറത്തേക്ക് വരുന്നോ?
എവിടേക്ക്?
നമുക്കൊരു മാറ്റ്നിക്ക് പോവാം. ഇന്ന് ടാക്കീസിലെ പുതിയ സിനിമയാ. ഉമ്മയെ കൂട്ടണ?
വേണ്ട, തനിച്ച്.
മൂർഖനെ പിടിച്ചോ, കൊട പറക്കണ്ട.
വരട്ടെ,
ആ,
സമയമായി, ഒന്ന് വേഗം നടക്ക് നസീമ. പുരേന്റെ പണി തീർന്നേല് ഇനിയും വേണം എമ്പാടും പൈസ. പണി തുടങ്ങുകയും ചെയ്തു, ഞാൻ കുടുങ്ങുകയും ചെയ്തു. എന്റെ പെരയിലെ താമസം എനിക്ക് ശരിയാവണില്ല നസീമ. എങ്ങനെയും പണി തീർത്ത് നമുക്ക് അങ്ങോട്ട് മാറണം. ആ നീ വാ.
കടലാസ് ശരിയാക്കി ചോദിച്ചതിന്റെ പാതി സിമിൽ റെഡി. ഇപ്പൊ പോണം.
ഇപ്പൊ തന്നെ പോണോ
പിന്നല്ലാണ്ട് പിന്നെ ചെന്ന സാധനം ഉണ്ടാവില്ല. നിങ്ങളെങ്ങോട്ടാ?
സിനിമയ്ക്ക്?
അത് പിന്നെ പോന്ന് സിമിലേക്കാ വരുന്ന സിനിമ.
നസീമ ചെല്ലേ, നമുക്ക് നാളെ പോകാം.
ഇത് കൊള്ളാം. രണ്ടുപേരും സിനിമയ്ക്ക് പോയിട്ട് ഒന്ന് തെക്കോട്ടും ഒന്ന് വടക്കോട്ടും.
ഓനക്ക് സിമിന്റെ വലുത് ഞാനല്ല. ഞാൻ ഇനി എവിടെയും പോണില്ല.
ചില ആണുങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഏത് സമയത്തും കൂടെ കിട്ടിയെന്ന് വരുവോ?
ഇതൊക്കെ എന്റെ തലയിലെഴുത്ത.
ഇത് ചെയ്താല് കൊണ്ടുവന്നതാ.
നമുക്ക് വേറെ വല്ലതും പറയാം. അല്ലേല് ഞാൻ പുരയിലേക്ക് ചെല്ലട്ടെ? ഓല് ചിലപ്പം പെട്ടെന്ന് വന്നെങ്കിലോ? ആ, അല്ലെങ്കിൽ ഈയും പാടും.
പഠിച്ചോൻ നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്നും വരാൻ തോന്നിയല്ലോ. ഇരിക്കി. ഇത് ചെയ്താല് കൊള്ളതാ മാഷെ, വല്ലാത്തൊരു സാധനം. ഇതൊന്ന് നിർത്തി തരും മാഷെ. ഇനി മാഷ് ഏതെങ്കിലും ഒന്ന് ഞെക്കി നോക്കി, അപ്പൊ ഞമ്മൾ പറയുന്നത് ഓനിങ്ങോട്ട് പറയും.
അതൊക്കെ അവൻ പിന്നെ പറയട്ടെ. ആട്ടെ, സീതാലി എവിടെ?
പോര പണിയുന്നിടത്തുണ്ടാവും. ഇപ്പൊ പോരാ പോരാന്ന് ഒരൊറ്റ ഭർത്താനേ ഉള്ളൂ.
അല്ല, നസീമ ഇവിടെ ഉണ്ടായിരുന്നു. സീതാലി വന്നെന്നറിഞ്ഞു, അപ്പൊ ഒന്ന് കാണണമെന്ന് തോന്നി.
വന്നിട്ട് എനിക്ക് 12 ദിവസം കഴിഞ്ഞു. വെളിച്ചാവുമ്പോ പൊര ഉണ്ടാക്കണ അവിടെ ചെന്ന് ഒറ്റ ഇരിപ്പാ. നേരത്തും കാലത്തും വന്നെങ്കിലായി.
വീട് പണിയുമ്പോ ആളടുത്തുണ്ടാകണം, എങ്കിലേ വീട് ഉയരൂ.
വേണം മാഷേ, ഏതെങ്കിലും ഒരുത്തനെ പിടിച്ചാക്കിയേ പറ്റുമോ?
ആട്ടെ, ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖമൊക്കെ തന്നെ, എന്നും അങ്ങനെ ഉണ്ടായാ മതി.
സേതാലിക്ക് പടച്ചവനെക്കാണ വലിയ ആയുസാണ്.
മാഷിരിക്കും.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പൊ.
എല്ലാരെയും വന്ന് കാണണമെന്നുണ്ട് മാഷെ, പക്ഷെ സമയം കിട്ടണ്ടേ?
അതൊന്നും സാരമില്ല സൈതാലി, നിന്റെ പണി നടക്കട്ടെ. വന്ന് കണ്ടതുകൊണ്ടും കാണാതിരുന്നുകൊണ്ടും എന്താ നഷ്ടം, എന്താ ലാഭം? വീടിന്റെ പണിയൊക്കെ
ഒന്നും ആയിട്ടില്ല മാഷെ. വിചാരിച്ച സംഖ്യയൊക്കെ കിടന്നേക്കണ്. പ്ലാൻ ഉണ്ടാക്കുമ്പം സിമെന്റിന് ഇട്ടിരുന്ന വില ഇന്നൊരു കല്ലിന്. എന്താ ചെയ്യുക? എനിക്കിപ്പോ വേണ്ട, ഞാൻ മമ്മദ് കൂടെ വയറ് നിറച്ച് തട്ടിട്ടാ വരുന്നത്. പൈസ കുറേ ചെലവായി മാഷെ. സത്യം പറഞ്ഞ കയ്യിലുള്ള കാശ് മുഴുവനും തീർന്നു. ഞാൻ അടുത്ത ആഴ്ച തന്നെ മടങ്ങിപ്പോകാൻ തീരുമാനിച്ചിരിക്കുക.
സെയ്താലി വന്നിട്ടിപ്പോ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ.
2 മാസത്തെ അവധിയുണ്ട്. എന്നാലും ഞാൻ പോവാ. എങ്ങനെയെങ്കിലും ആ പുരയൊന്ന് തീർക്കണം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നേരത്തെ 4 കാശ് കയ്യിലെത്തണ്ടേ?
അതും ഒരു കണക്കിന് ശരിയാ. പക്ഷേ മനുഷ്യനാവുമ്പോ പൈസ മാത്രം മതിയോ സെയ്താലി?
മാഷൊക്കെ അറിയാഞ്ഞിട്ട് ഈ നാട്ടില് ഒരു 200 കൊല്ലം പണിയെടുത്താലും എനിക്കൊരു വീടുണ്ടാക്കാൻ പറ്റുമോ? സ്വന്തമായിട്ട് 4 കാശുണ്ടാക്കാൻ കഴിയുമോ?
എല്ലാരും എല്ലാവർക്കും തോന്നും പോലെ ജീവിക്കും. മനുഷ്യന് പത്രാസല്ലേ വലുത്. ഞാൻ പോയിട്ട് വരാം. സെയ്താലി, നീ അന്യ നാട്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്. നാട്ടിൽ ആരെ വിശ്വസിച്ചാലും അതിനൊരു നിയന്ത്രണം വെച്ചാ കൊള്ളാം. സെയ്താലി പോകുന്നതിന് മുമ്പൊന്ന് കാണണം കേട്ടോ.
ഞാൻ ഇത്തവണ അധികം സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല മാഷെ. അടുത്ത തവണ വരുമ്പോ ഞാൻ മാഷക്ക് എന്താ കൊണ്ടുവരണ്ടേ?
എനിക്കൊക്കെ വയസ്സായില്ലേ, ഇനി ആവശ്യം ഒരു മീസാങ്കല്ലാണ്. അടുത്ത തവണ വരുമ്പോ അതിലൊന്ന് കൊണ്ടുപോവാ. നമ്മുടെ ഖബറിനൊരു പവറും കാണും.
മാഷെ.
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചെയ്താ കൊള്ളാം. ഞാൻ വരട്ടെ.
എന്താ നസീമ, നീ ജയിച്ചു വരികയായിരുന്നില്ലേ? അപ്പൊ തന്നെ എന്തിനാ കളി കലക്കുന്നത്?
ഒരു രസമില്ലടോ.
എന്താ നസീമ, നീ സുൽത്താനോട് പിണക്കത്തിലാ?
ഞാനെന്തിനാ പിണങ്ങുന്നത്? ഓല് പോവല്ലേ.
പോകുന്നു. എവിടേക്ക്?
ദുബായിക്ക്. ഞാൻ ആലോചിക്കുന്ന അതല്ല, ഇത്ര പെട്ടെന്ന് പോവാനെ കൊണ്ട് ഓല് പിന്നെ എന്തിനാ വന്നത്? ആ ചെലവായ പൈസയ്ക്കും കൂടി സിമന്റ് വാങ്ങായിനി അല്ലേ ഉഷേ?
അവരെപ്പോഴാ പോകുന്നത്?
മറ്റന്നാള് പോട്ടെ, പോയിട്ട് പൂതി തീർന്നവരെ ദുബായിൽ കൂടട്ടെ.
എന്തെങ്കിലും ആവശ്യം കാണും നസീമ, അല്ലാതെ അവര് പോകുമോ? നീ വാ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാം. വാ.
എത്ര കൊല്ലം കല്യാണം കഴിയാണ്ട് ജീവിച്ചാലും വേണ്ടൂല. കൂട്ടത്തിൽ കഴിയാണ്ട് ദുബായിൽ പോണ ആരെയും ഉഷ കല്യാണം കഴിക്കരുത്. എന്തിനാ ദുഃഖിച്ച് ചാവണ്?